സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ സ്ഥാപക ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
സി ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ചേർത്തല ഏരിയയിൽ വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനം തുടങ്ങി. ചേർത്തല ആയുർവേദ ആശുപത്രിക്ക് മുന്നിൽ നടന്ന ശുചീകരണ പ്രവർത്തനം സി ഐ ടി യു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകളിൽ ഒന്ന് തന്നെയാണ് സി ഐ. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് സി ഐ ടി നേതൃത്വത്തിൽ മറ്റ് തൊഴിലാളി പ്രസ്ഥാ- പ്രസ്ഥാനങ്ങളെല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം നടത്തിയിട്ടുള്ളത്. ആ സി ഐ ടിയുവിന്റെ അൻപത്തിനാലാമത് വാർഷികം അതിവിപുലമായ രൂപത്തിൽ ഇന്ത്യയിലെമ്പാടും ആച- ആചരിക്കുകയാണ്. ഈ കേരളത്തിൽ ഇന്ന് മുതൽ, ഈ ജന്മദിനം മുതൽ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമാണ്. ഈ അഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കലും അടക്കമുള്ള ഒരു പരിപാടി വളരെ ഈ മഴക്കാലമാണെങ്കിലും അത് പ്ലാൻ ചെയ്യുക.
C I T U area secretary P Shajimon, A S Sabu, Sureshwari Ghosh, Shirley Bhargavan, K P Prathapan, M E Kunjumuhammad, S Subhash, Sreelatha തുടങ്ങിയവർ പങ്കെടുത്തു. അരുക്കുറ്റിയിൽ ആശുപത്രിക്ക് മുന്നിൽ നടന്ന ശുചീകരണ പ്രവർത്തനം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. കെ ഡി പ്രസന്നൻ, വിനു ബാബു എന്നിവർ സംസാരിച്ചു. പാണാവള്ളിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനം ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു. B A Parameswaran, K K Chandrababu, Aneesh എന്നിവർ സംസാരിച്ചു. പെരുമ്പളത്ത് നടന്ന ശുചീകരണ പ്രവർത്തനം പി എം പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. P K Rajan, K M Sukumaran, Harshan എന്നിവർ സംസാരിച്ചു. പള്ളിപ്പുറത്ത് ഹരിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ടി ജി രാധാകൃഷ്ണൻ, പങ്കജാക്ഷൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. തൈക്കാട്ടുശ്ശേരിയിൽ ടി എൻ നരേന്ദ്രൻ, പുഷ്കരൻ ജോസ്, എൻ നവീൻ എന്നിവർ പങ്കെടുത്തു. WIN MEDIA, Cherthala.